എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹീത ഭാഗ്യവചന ധാര ശ്രോതാക്കളെ, ഏവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. വാങ്ങിപ്പോയവരും ജീവനുള്ളവരും ഒരുമിച്ച് വലിയ തീർത്ഥാടനമാകുന്ന വലിയ നോയമ്പിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. അൻപത് നോമ്പിൻ്റെ ആരംഭത്തോടെ ആരാധനാ വർഷത്തിലെ മൂന്നാം ഘട്ടമായ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. പ്രാർത്ഥനയിലൂടെ ആത്മശുദ്ധിയും ഉപവാസ അനുഷ്ഠാനങ്ങളിലൂടെ ഇന്ദ്രിയജയവും പ്രായശ്ചിത്തത്തിലൂടെ ദൈവിക സ്നേഹവും നേടിയെടുക്കുന്നതിനുള്ള അവസരമാണല്ലോ വിശുദ്ധ നോമ്പുകാലം. വലിയ നോയമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഞായറാഴ്ചകളിൽ വാങ്ങിപ്പോയ സകല പുരോഹിതന്മാരെയും സകല മരിച്ചുപോയവരെയും നമ്മൾ ഓർക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവത്തിനും ഉയർപ്പിനും സാക്ഷിയാകുവാൻ ഒരുങ്ങുകയും ചെയ്യുമ്പോൾ സഭയുടെ ഭാഗമായിരിക്കുന്ന സാക്ഷികളുടെ വലിയ സമൂഹത്തെ സ്മരിക്കുകയും അവരോടൊപ്പം അതിലേക്ക് ഒരുങ്ങുകയും ചെയ്യുന്നത് പ്രസക്തമാണ്. എബ്രായ ലേഖനം പതിമൂന്നിൻ്റെ ഏഴിൽ നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവീൻ. ദൈവവചനം സംസാരിച്ച് പഠിപ്പിച്ച സഭാപിതാക്കന്മാരെയും വിശ്വാസികളെയും മറക്കരുത്, എന്നേക്കും അവരെ ഓർക്കണം. അവരുടെ ജീവിതവും അന്ത്യവും നമ്മൾക്ക് മാതൃകയായിരിക്കണം. അവരുടെ വിശ്വാസം, അവർ പഠിപ്പിച്ച വിശ്വാസം ചോദ്യം ചെയ്യാതെ അനുസരിക്കണം. കാരണം അവരെ വിളിച്ച് നിയമിച്ച് അവരെ ഭരമേൽപ്പിച്ചവൻ ക്രിസ്തുവാണ്. നൂറ്റാണ്ടു മാറുന്തോറും അവൻ പഠിപ്പിച്ചവ മാറ്റാവുന്നതല്ല. കാരണം അവ പഠിപ്പിച്ച ക്രിസ്തു ഇന്നലെയും ഇന്നും ഒന്ന് തന്നെ. എട്ടാമത്തെ വാക്യം ശ്രദ്ധിക്കുക. ഇന്നത്തെ ആധുനിക വിശ്വാസികളും സഭകളും വേദപുസ്തകത്തിന്റെ ക്രിട്ടിസിസത്തിലാണ് വിരൽ ചൂണ്ടുന്നത്. കൃപയാലും കൃപയിലും ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുന്നതാണ് ഉത്തമം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചിന്റെ ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും വാക്യങ്ങൾ. കല്ലറകളിൽ ഉള്ളവർ എല്ലാവരും അവൻ്റെ ശബ്ദം കേട്ട് നന്മ ചെയ്യുന്നവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യാനുള്ള നാഴിക വരുന്നു. യഹൂദന്മാർ രാത്രിയെ മൂന്ന് യാമങ്ങളായി തിരിക്കുന്നു. ഒന്നും രണ്ടും മൂന്നും യാമത്തെ ബാല്യം, യൗവനം, വാർദ്ധക്യം എന്നിങ്ങനെ മനുഷ്യന്റെ മൂന്ന് ജീവിത കാലഘട്ടങ്ങളായി വിവക്ഷിക്കാം. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലായാലും ഒരുക്കമുള്ളവരായി ജീവിക്കാനുള്ള ആഹ്വാനം.
മരണം എന്ന ത്രയാക്ഷരി നമ്മളിൽ ഭയവും അസ്വസ്ഥതയും ഉളവാക്കുന്നു. നമ്മുടെ സഭാപിതാക്കന്മാർ വിശ്വാസികൾ എപ്പോഴും ഓർമ്മയിൽ വയ്ക്കേണ്ട നാല് സംഗതികളെക്കുറിച്ച് പറയുന്നു. മരണം, ന്യായവിധി, നരകം, സ്വർഗരാജ്യം. ആത്യന്തികമായി നാം അഭിമുഖീകരിക്കേണ്ട യാഥാർത്ഥ്യങ്ങളാണ് ഇവയൊക്കെയും. നന്മ ചെയ്ത് ജീവിക്കുന്നവർക്ക് മരണത്തെ ഭയക്കേണ്ട കാര്യമില്ല. ഈ ലോക ജീവിതം മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്കുള്ള ഒരുക്കമായതുകൊണ്ട് പ്രതീക്ഷയോടും സന്തോഷത്തോടും മരണത്തെ സ്വീകരിക്കുവാൻ സാധിക്കും. ഡോക്ടർ ബില്ലി ഗ്രഹാം പറയുന്ന ഒരു അനുഭവം പങ്കുവയ്ക്കട്ടെ. അവിശ്വാസിയായ ഒരു വിദ്യാർത്ഥിനി കാറപകടത്തിൽപ്പെട്ടു. മരണശയ്യയിൽ വെച്ച് അവൾ അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മേ, പ്രിയപ്പെട്ട അമ്മേ, നിങ്ങൾ എന്നെ പലതും പഠിപ്പിച്ചു. സിഗരറ്റ് കത്തിക്കുവേണ്ടതിന് കത്തിക്കേണ്ടത് എങ്ങനെയെന്നും ലഹരിക്കുപ്പി പിടിക്കേണ്ടത് എങ്ങനെയെന്നും പഠിപ്പിച്ചു. കേശാലങ്കാരം നടത്താനും ആഹാരം പാകം ചെയ്യാനും എനിക്ക് പറഞ്ഞു തന്നു. എന്നാൽ അമ്മേ, അമ്മ ഒരു കാര്യം എനിക്ക് പറഞ്ഞു തന്നില്ല. അത് എന്തെന്നാൽ എങ്ങനെയാണ് സമാധാനത്തോടെ മരിക്കേണ്ടതെന്ന്. ദൈവപുത്രന്റെ ശബ്ദം കേൾക്കാനും നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ശുദ്ധീകരിക്കപ്പെട്ട ചിന്തയാലും വിചാരത്താലും നമ്മുടെ ശിഷ്ടനാളുകളെ പ്രയോജനപ്പെടുത്തുവാൻ നമ്മുടെ നോമ്പും ഉപവാസവും സംഗതിയാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശത്തെ ഉപസംഹരിക്കട്ടെ. ദൈവത്തിന് സ്തുതി.